ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പ്രഭാഷകൻ 3:9, പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും, അമ്മയുടെ ശാപം അവയുടെ അടിത്തറ ഇളക്കും. അനുഗ്രഹമുണ്ടോ? ഉണ്ട്. ശാപമുണ്ടോ? ഉണ്ട്. വെളിച്ചമുണ്ടോ? ഉണ്ട്. ഇരുട്ടുണ്ടോ? ഉണ്ട്. അല്ലേ? അപ്പം അനുഗ്രഹം ഉണ്ടെങ്കിൽ എന്തുണ്ട്? ശാപവുമുണ്ട്. Praise the Lord. ചിലരൊക്കെ ചോദിക്കും, വല്ല ശാപം ഉണ്ടാവും, ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിയേ ബ്രദറെ എന്ന് പറയും. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോൾ പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 4-ാം അധ്യായത്തിലെ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. 4-ാം അധ്യായത്തിലെ 4 മുതലുള്ള വാക്യങ്ങൾ: കഷ്ടത അനുഭവിക്കുന്ന ശരണാർത്ഥിയെ നിരാകരിക്കുകയോ ദരിദ്രനിൽ നിന്ന് മുഖം തിരിക്കുകയോ ചെയ്യരുത്. ആവശ്യക്കാരനിൽ നിന്ന് കണ്ണ് തിരിക്കരുത്. നിന്നെ ശപിക്കാൻ ആർക്കും ഇട നൽകരുത്. എന്തെന്നാൽ മനം നൊന്ത് ശപിച്ചാൽ സ്രഷ്ടാവ് അത് കൈക്കൊള്ളും. പ്രഭാഷകൻ 4-ല് 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ കേട്ടത്. ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രഭാഷകൻ 4-ല് 4 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആരെങ്കിലും വേദനിപ്പിച്ചതോ ആരെങ്കിലും നമ്മൾ ശപിച്ചതോ അല്ലെങ്കിൽ നമ്മളെ ശപിച്ചതോ ആയ മേഖലകൾ, ഏതെങ്കിലും പൂർവിക ശാപങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കിടക്കുന്നുണ്ടോ? ഇതാ ദാവീദിൻ്റെ കുടുംബത്തിൽ നിന്ന് വാൾ ഒഴിയാത്തതായിട്ട് വിശുദ്ധഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ദാവീദിൻ്റെ മക്കൾ തമ്മിൽ പാപത്തിലും ബലാത്കാരത്തിലും തിന്മയിലും ശാപത്തിൻ്റെ പിന്തുടരുന്ന ഒരു പാരമ്പര്യം കടന്നു വരുന്നതായിട്ട്. എന്നാൽ എസെക്കിയേൽ പ്രവചനം 18-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. പിതാവ് പച്ചമുന്തിരി കഴിച്ചാൽ പിതാവിൻ്റെ പല്ല് പുളിക്കും, മകനും പച്ചമുന്തിരി തന്നെ കഴിച്ചാൽ മകൻ്റെ പല്ലും പുളിക്കും. Praise the Lord. അപ്പോൾ ഈ ശാപത്തിൽ നിന്ന് കരേറാൻ പറ്റുമോ? കരേറാൻ പറ്റും. അതുകൊണ്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. കൊളോസോസ് 2:15 പറയുന്നുണ്ട്, ആധിപത്യങ്ങളെയും ശാപങ്ങളെ തകർക്കാനുള്ള വചനമാണ്. ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും അവൻ നിരായുധരാക്കി. അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി അവഹേളന പാത്രമാക്കി. Praise the Lord. ശാപത്തെ അർഹിക്കുന്ന പ്രാധാന്യത്തോടെ പൂർണ്ണമായിട്ട് നിർവീര്യമാക്കി കളയുന്നതാണ് എന്നവനാണ് കർത്താവ്. Praise the Lord. Hallelujah. സങ്കീർത്തനം 109-16 17, ശപിക്കുക അവനിഷ്ടമായിരുന്നു, ശാപങ്ങൾ അവൻ്റെ മേൽ പതിക്കട്ടെ. അനുഗ്രഹിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല, അനുഗ്രഹം അവന് ലഭിക്കാതിരിക്കട്ടെ. അതുകൊണ്ട് ഈ വചനങ്ങളൊക്കെ പ്രാർത്ഥിച്ച് ചിലരൊക്കെ ചോദിക്കും, പൂർവ്വകടമുണ്ടോ, ഇനി പൂർവ്വശാപമുണ്ടോ, ആരുടെയെങ്കിലും ശാപമുണ്ടോ, കഴിഞ്ഞകാല ജീവിതത്തിൽ അറിഞ്ഞറിയാതെ വന്നു പോയതോ, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ ആകെ കിടക്കപ്പുറത്ത് ഇല്ലാത്തത് സ്വന്തം മാതാപിതാക്കൾക്കാണ്. ഇതാ കുടുംബം എന്ന് പറയുമ്പോൾ അങ്ങോട്ട് പുറകോട്ടുണ്ട്. കാരണം പുറപ്പാട് 20:5 പറയുന്നുണ്ട്, ആയിരം ആയിരം തലമുറ വരെ കരുണ കാണിക്കുന്ന കർത്താവ്, എന്നാൽ വചനം ധിക്കരിക്കുന്നവരെ മൂന്നോ നാലോ തലമുറ വരെ ശിക്ഷിക്കുമെന്ന്. ഇതാ നിസ്സാരമാണ് ശിക്ഷയും ശിക്ഷണമൊക്കെ. പക്ഷേ ദൈവം ആയിരം ആയിരം തലമുറ വരെ കരുണ കാണിക്കും. അതുകൊണ്ട് മാനസാന്തരപ്പെട്ടാൽ, ശാപം വിട്ടുകൊടുത്ത് പ്രാർത്ഥിച്ചാൽ, റോമ 8:1, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. എന്തോ പൂർവ്വശാപമാണ്, ഭയങ്കര ബന്ധനമാണെന്നും പറഞ്ഞ് ഉണ്ടാവുന്ന കൊച്ചല്ല ഇനി അങ്ങനെ ഉണ്ടാവുള്ളൂ പേടിച്ച് വിറച്ച് പല വഴി ഓടി കടന്നു വന്ന ഒരു കുടുംബം. ആദ്യത്തെ കുഞ്ഞ് ഒരു ജന്മന രോഗാവസ്ഥയാണ്. അപ്പോൾ ഇനിയും കുഞ്ഞുങ്ങളുണ്ടായാൽ അതങ്ങനെ തന്നെയായിരിക്കും. ഇനി കുഞ്ഞുങ്ങളെ ഉണ്ടാകാൻ പാടില്ല എന്നിരിക്കുമ്പോൾ ഇതാ വന്ന് വചനം കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ വീണ്ടും ആ സ്ത്രീ ഗർഭിണിയായി. ഇതിനെ കളയാൻ വേണ്ടിയുള്ള ആലോചനയും നെട്ടോട്ടവുമായി തൊട്ടുപോലെ തന്നെ കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചാൽ അഴിയാത്ത കെട്ടും ബന്ധനവും ശാപവും ഒന്നുമില്ല. കർത്താവിൻ്റെ വചനം വെച്ച് പ്രാർത്ഥിച്ചു. രണ്ടാമത്തെ കുഞ്ഞിന് ഒരു കുഴപ്പവും ഒരു വൈകല്യവും ഇല്ല എന്ന് മാത്രമല്ല, ആദ്യത്തെ കുഞ്ഞ് പൂർവാധികം ബെറ്ററായി രണ്ടാമത്തെ കുഞ്ഞ് വന്നതോടുകൂടി. ഹല്ലേലൂയ. അതുകൊണ്ട് ശാപവും ശാപം ചിലരുണ്ട്, ശാപം ശാപം ശാപവും പറഞ്ഞുകൊണ്ട് ജീവിതകാലം മുഴുവൻ നടക്കും. അങ്ങനെ തന്നെ സംഭവിക്കും. അമേരിക്കൻ തത്വചിന്തകനായ റാൽഫ് വാൾഡോ എമേഴ്സൺ പറയാണ്, ഒരാൾ എന്താണോ ദിവസം മുഴുവൻ ജീവിതം മുഴുവൻ പറയുന്നത് അത് തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും. അതുകൊണ്ട് ശാപം പറഞ്ഞുകൊണ്ടിരുന്നാൽ അങ്ങനെ തന്നെ സംഭവിക്കും. പക്ഷേ അനുഗ്രഹത്തെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം നിരവധി തവണ ആവർത്തിച്ച് പറയുന്നുണ്ട്. നമ്മളൊരു പാട്ടൊക്കെ പാടും, അനുഗ്രഹത്തിൻ അധിപതിയേ ആനന്ദ കൃപാ പെരും നദിയേ അനുദിനം നിൻ പദംഗതിയേ അടിയനു നിൻ കൃപ മതിയേ. കൃപ ഇതാ ശാപത്തെയും പാപത്തെയും എല്ലാം നിർവീര്യമാക്കി കളയും. കളയോ? കളയും. ഹെബ്രായർ 9:14. നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്തഃകരണത്തെ നിർജീവ പ്രവർത്തികളിൽ നിന്ന് എത്ര അധികമായി വിശുദ്ധീകരിക്കുകയില്ല. Praise the Lord. അതുകൊണ്ട് തുടരുന്ന അപകട പാരമ്പര്യം, തുടരുന്ന രോഗപീഠകൾ, തുടരുന്ന സഹോദര വഴക്കുകൾ, തുടരുന്ന കലഹങ്ങൾ, ഇതാ അടിക്കടിയായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ചോർച്ചകൾ, കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുന്നില്ല, അല്ലെങ്കിൽ വന്ധ്യത, വീടുമേ തൊടാനായിട്ട് പറ്റുന്നില്ല, ഒരു കല്ല് പോലും എടുത്ത് വെക്കാനായിട്ട് പറ്റുന്നില്ല, എന്ത് നല്ല കാര്യത്തിന് പോയാലും മുടക്ക്, തടസ്സം, ഇതാ കുടുംബത്തെ തമ്മി തമ്മി ചേരാത്ത അവസ്ഥ, അപ്പനപ്പൂപ്പന്മാരായിട്ടും ഇങ്ങനെ ആയിരുന്നു, കൂടപ്പറപ്പങ്ങളായിട്ടും ഇങ്ങനെ, ഇതെവിടം വെച്ച് തീരുമെന്നുള്ള അവസ്ഥ, ഒരേ തരത്തിലുള്ള പിന്തുടരുന്ന ഗുരുതരമായ മാരകമായ രോഗങ്ങൾ. ഇത് ഒത്തിരി കേസുകൾ ഇങ്ങനെ വരുന്നതും കാണുന്നതും പ്രാർത്ഥിക്കുന്നതും അവയിൽ നിന്ന് വിടുതൽ പ്രാപിക്കുന്നതും കണ്ടുമുട്ടുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്. ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒന്നാം തലമുറ, രണ്ടാം തലമുറ, മൂന്നാം തലമുറ, അതിൻ്റെ വേര് പോലെ ഇങ്ങനെ. ഒരിക്കലും ഒരാൾ പ്രാർത്ഥിക്കാനായിട്ട് വന്നപ്പോൾ പറഞ്ഞ ഇതാ, പേടിച്ചിട്ട് വന്നിരിക്കുക, അപ്പൻ മരിച്ചു, അപ്പന് ക്യാൻസർ, അപ്പൻ്റെ അനിയന് ക്യാൻസർ, ഇങ്ങനെ കുടുംബത്തിൽ മാറി മാറി ക്യാൻസർ. അപ്പോൾ ഈ മനുഷ്യനോട് പ്രാർത്ഥിച്ച് കിട്ടിയ ഒരു മെസ്സേജ് ചോദിച്ചപ്പോൾ പറഞ്ഞു, ശരിയാണ് ബ്രദറെ, വിധവയുടെ കണ്ണ് നീര് വീണ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പൻ്റെ ഒരു സഹോദരൻ്റെ ഭാര്യ, സഹോദരൻ അപകടത്തിൽ മരിച്ചപ്പോൾ അവളെ അവർ നല്ല സ്ഥിതിയിലായിരുന്നു, ഭാര്യ കൊണ്ടുപോയി കൊന്നെന്നും പറഞ്ഞിട്ടുള്ള, അതായത് വിദേശ ജോലിയൊക്കെ കിട്ടിപ്പോയതിന് അമ്മയും ഈ വീട്ടുകാരെ കൂടി പറഞ്ഞുണ്ടാക്കി പറഞ്ഞ് പരത്തി അവൾ മോശക്കാരിയായിരുന്നു, അവൾ കൊന്നതാണ്, അവൾ കാരണമാണ് ഞങ്ങളുടെ മോൻ മരിച്ചതെന്നും പറഞ്ഞ് എന്നിട്ട് കൊടുക്കേണ്ട ഒന്നും കൊടുത്തില്ല. ഇന്ന് ഞാൻ വെച്ചാൽ അവരുടെ അവസ്ഥ, അവർ നല്ല രീതിയിൽ രക്ഷപ്പെട്ടു പോയി, ഇവരൊന്നും കൊടുത്തില്ലെങ്കിലും കുറേ നാൾ കഷ്ടപ്പെട്ടു, കണ്ണുനീരൊഴുക്കി ഒരുപാട് വേദനിച്ചു. പക്ഷേ ഇന്ന് ഈ കുടുംബത്തിൽ നിന്ന് വാൾ ഒഴിയാത്ത അവസ്ഥ. അതുകൊണ്ട് ഈ മനുഷ്യനും വന്നിരിക്കുന്ന ഇതാണ്, ഇനി എന്നിലേക്കും ഈ പിന്തുടരുന്ന പാരമ്പര്യ കെട്ടുകൾ വരുമോ? റോമാലേഖനം 8-ാം അധ്യായം 1-ാമത്തെ വാക്യം, ആകയാൽ ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല, അല്ലെങ്കിൽ ഇതൊക്കെ വരും. Praise the Lord. ഇതാ ഒരു കുടുംബം അങ്ങ് നാവ് മുറിച്ച് കളഞ്ഞ് ക്യാൻസറൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞാൻ വേറെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ള കാര്യം ഇതാ, നിരപരാധികളെ പീഡിപ്പിക്കുന്ന സ്വഭാവമായിരുന്നു അവരുടെ അപ്പൻ, വഞ്ചിച്ചുണ്ടാക്കിയ മുതലാണ്. പക്ഷേ ഇന്ന് മക്കളൊക്കെ ഓരോ നാട്ടിൽ നല്ല നിലയിലൊക്കെ ആണെന്ന് പറയുന്നു. പക്ഷേ ഈ കുടുംബത്ത് ആകെ തകർച്ചകൾ ഒഴിയാത്ത, നാവൊക്കെ മുറിച്ച് കളഞ്ഞിരിക്കുന്ന അവസ്ഥ. ഇങ്ങനെ ഇത്ര എത്ര സംഭവങ്ങൾ. കേസിൽ വിജയിക്കാൻ വേണ്ടി കള്ള ഡോക്യുമെൻസൊക്കെ ഉണ്ടാക്കി. ഇതാ ഭൂമിയിലെ മനുഷ്യരാ ന്യായാധിപനെയും കോടതിനെയൊക്കെ പറ്റിച്ചു, കേസിൽ വിജയിച്ചു. പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വന്നതല്ലേ. തല വലുതാകുന്ന ഒരു കൊച്ചിനെയും കൊണ്ട് പ്രാർത്ഥിക്കുക, തല ഇങ്ങനെ വലുതായിക്കൊണ്ടിരിക്കും, ഒറ്റ നോട്ടം നോക്കുള്ളൂ, പേടിയാവും. തല വലുതായിക്കൊണ്ടിരിക്കുന്ന കൊച്ചിനെയും കൊണ്ട് വന്നതോർക്കണം, ദൈവത്തിൻ്റെ മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ. അതുകൊണ്ട് ഇനി പ്രായമായ മാതാപിതാക്കളുടെ കണ്ണുനീരുകൾ, നിരപരാധികളെ പീഡിപ്പിക്കുന്ന അവസ്ഥ, നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾ, ഭർത്താവ് മരിച്ചുപോയ വിധവകളായിട്ടുള്ളവർ, അല്ലെങ്കിൽ ഭാര്യ മരിച്ച, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചവർ, പ്രായാധിക്യമുള്ളവർ, ഓർമ്മപ്പശ കൊണ്ട് പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും പറയും, ചെയ്ത് തന്നെ ചെയ്യും. അതിനെല്ലാം അവരെയൊക്കെ ഉപദ്രവിക്കുന്നവർ ഉപദ്രവിച്ചിട്ടുള്ളവരുണ്ട്. ഒരു കുടുംബത്തിൽ ഇതുപോലെ അപകടം മൂലം കുടുംബത്തിലെ ഏറ്റവും നിഷ്കളങ്കനായ പയ്യൻ മരിച്ചു. പക്ഷേ അതിൻ്റെ തലേ ദിവസം പെങ്ങളെ, വിവാഹം കഴിക്കാത്ത ഏകസ്ഥയായ പെങ്ങളെ ആങ്ങള ഒരുപാട് ഉപദ്രവിക്കുകയും പള്ളിയിലെ ക്രൂശിത രൂപത്തിൻ്റെ മുമ്പിൽ വന്നു നിന്ന് കുർബാന കഴിഞ്ഞ് പൊട്ടിക്കരയുന്നത് ദൃക്സാക്ഷികളായവരാണ് പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നത്. അവനും മക്കളില്ലേ ദൈവമേ, എനിക്ക് ചോദിക്കാൻ എൻ്റെ അപ്പനും അമ്മയും ഇല്ലാഞ്ഞിട്ടല്ലേ എന്നെ നോക്കുന്ന ഇവൻ എന്നെ ഇത്രയും മേട് ചെയ്തതെന്നും പറഞ്ഞ് കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ ആ കുടുംബത്തിൽ വലിയ വലിയ തകർച്ചകളിങ്ങനെ വന്ന് വഹിക്കുമ്പോഴാണ് പ്രാർത്ഥിക്കാൻ വന്നത്, ഓർക്കുകയാണ്. അതുകൊണ്ട് ഇനി ഇതിൽ നിന്ന് രക്ഷപ്പെടണം. പറ്റിപ്പോയി, സംഭവിച്ചു. ചിലപ്പോൾ നമുക്ക് നേരിട്ട് ഉത്തരവാദിത്തമില്ലാത്ത കാര്യങ്ങളായിരിക്കാം കുടുംബത്ത് സംഭവിച്ചിരിക്കുന്നത്. നിരപരാധികളുടെ കണ്ണുനീര് വീഴ്ത്തിയ, അല്ലെങ്കിൽ അർഹതപ്പെട്ടവരുടെ വസ്തുവകകൾ വഞ്ചിച്ചെടുത്ത, കള്ളപ്രമാണം ഉണ്ടാക്കി, കള്ളൊപ്പിട്ടു, കള്ളസാക്ഷിയായി, ഇങ്ങനെ വ്യാജ ഡോക്യുമെൻ്റൊക്കെ ഉണ്ടാക്കി, ഇതൊക്കെ ഗുരുതരമായ തെറ്റല്ലേ? തെറ്റ് തന്നെയാണ്. Praise the Lord, hallelujah. അപ്പോൾ ഹെബ്രായർ 9:14 വചനം മറക്കരുത്. റോമ 8:1 നേരത്തെ പറഞ്ഞു. യേശുക്രിസ്തുവിനോട് ആകയാൽ ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധി ഇല്ല. ഈ വചനങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കണം. ആവർത്തിച്ചൊരു മാസം, ഒരു മാസമല്ല, ഒരു 3 മാസം നിങ്ങൾ പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ ഒരു മാസമെങ്കിലും മുടങ്ങാതെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് ഒരു മാസമെങ്കിലും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക. അപ്പം തന്നെ ഒത്തിരി വെളിവ് വരാനായിട്ട് തുടങ്ങും. ഇതുപോലെയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ പലരും വന്ന് സാക്ഷ്യപ്പെടുത്താറുള്ള കാര്യം. പിന്നീട് അങ്ങോട്ട് മുടങ്ങാതെ വിശുദ്ധ കുർബാനയിൽ ഒത്തിരി അഭിഷേകം അനുഭവം കാരണം തുടങ്ങിയവരെയും തുടർന്നുകൊണ്ടിരിക്കുന്നവരെയും ഒക്കെ കാണാം. ഈ ഇരിക്കുന്ന ഞാൻ ഉൾപ്പെടെ അതിന് അനുഭവ സാക്ഷികളാണ്. Praise the Lord. ഇനി ഈ ഭൂമിയിൽ ദൈവം തമ്പുരാൻ നേരിട്ട് വന്നാൽ പോലും രക്ഷയില്ല എന്നുള്ള അവസ്ഥയിൽ കിടന്ന തകിടം മറിഞ്ഞ തരിപ്പണമായ ഒരു കുടുംബത്തിൽ നിന്നുള്ള വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഇതാ ശാപമല്ല, ശാപമേറ്റെടുത്ത് അനുഗ്രഹം തരുന്നൊരു ദൈവമാണ് കർത്താവായ യേശുക്രിസ്തു എന്ന് ജീവിതം കൊണ്ട് അനുഭവിച്ചറിയുകയും ഇന്നും അനേകർക്ക് അത് പ്രയോജനപ്പെടട്ടെ എന്ന് ഞങ്ങൾ അനുഭവിച്ച ആ സത്യം, ആ സ്വാതന്ത്ര്യം അനേകർ അനുഭവിക്കട്ടെ എന്ന് ഓർത്ത് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ നിത്യാത്മാവ് മൂലം കളങ്കമില്ലാത്ത ദൈവത്തിന് ഇല്ലാതെ തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ ഇന്നും ജീവിക്കുക. ഇപ്പോൾ എന്നതുപോലെ കർത്താവ് നമുക്ക് അഴിച്ചു തരും. ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്ധകരണത്തെ നിർജീവ പ്രവൃത്തികളിൽ നിന്ന് എത്ര അധികമായി വിസ്തീരിക്കുകയില്ല. അതുകൊണ്ട് മനസാക്ഷിക്ക് നിരക്കാത്ത സംസാര രീതികളോ പാരമ്പര്യക്കെട്ടുകളോ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് വഞ്ചിച്ചോ തട്ടിച്ചോ ഉണ്ടാക്കുന്ന അനുഭവിക്കുന്നതോ വെച്ചുകൊണ്ടിരിക്കുന്നതോ ഒക്കെ ആണെങ്കിൽ അതൊക്കെ വിട്ടുകൊടുക്കുകയും മാപ്പുറയും കുമ്പസാരിക്കുകയും പരിഹാരം ചെയ്യുകയും എല്ലാം ചെയ്യണം. അന്ധകരണത്തെ നിർജീവ പ്രവർത്തികളിൽ നിന്ന് എത്ര അധികമായി വിശദീകരിക്കുകയില്ല. അപ്പോൾ രക്ഷപ്പെടാൻ തുടങ്ങും. പ്രൈസലോ. രക്ഷപ്പെടണോ? വിട്ടുമാറാത്ത ദുശീലങ്ങളുണ്ടോ? കെട്ടുപണഞ്ഞ് കിടക്കുന്ന അവസ്ഥയാണോ? കുടഞ്ഞെറിഞ്ഞിട്ടും വിട്ടുപോകുന്നില്ലേ? എന്ത് ചെയ്തിട്ടും ഒരു അഭിവൃദ്ധിയില്ലേ? പഠിച്ചിട്ട് തലയിൽ കയറുന്നില്ലേ? എവിടെ പോയാലും പരാജയപ്പെട്ട് വരുന്ന അവസ്ഥ മാത്രമാണോ? എന്തോ ശാപമാണെന്ന് സ്വയം സ്വയം പറയുന്നുണ്ട്, ആരൊക്കെയോ പറയുന്നുണ്ട്, പക്ഷേ എന്താണെന്ന് മനസ്സിലാവുന്നില്ല, എങ്ങനെ എന്ത് ചെയ്യണമെന്നറിയില്ല. പ്രൈസലോ. 1 പത്രോസ് 1:18-19. ഇതാ ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം വഴി ഒറ്റമൂലി ഔഷധമാണ്. ചില മരുന്നുകൾ ഫലിക്കാത്തിടത്ത് ഒറ്റമൂലി ഔഷധങ്ങൾ കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്ന പല സംഭവങ്ങളും അറിയാം. അതുപോലെ തന്നെയാണ് യേശുവിൻ്റെ രക്തം ഏത് വഴി ഓടിയിട്ടും എന്ത് ചെയ്തിട്ടും ഇനി പോകാനും ചിലവാക്കാനും ഒന്നുമില്ല. പക്ഷേ യേശുവിൻ്റെ തിരുരക്തത്തെ വിളിച്ച് നിങ്ങൾ ഇതുവരെ പ്രാർത്ഥിച്ചിട്ടില്ല എങ്കിൽ യേശുവിൻ്റെ തിരുരക്തം വിശ്വാസത്താൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. പിതാക്കന്മാരിൽ നിന്ന് 1 പത്രോസ് 1:18-19, പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച എന്താണ്? വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത്, വീണ്ടെടുക്കപ്പെടും. Praise the Lord. ഒരു റിനോവേഷൻ ഉണ്ടാകും. നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. Praise the Lord. പിന്നെന്താ? കറങ്കയോ കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊണ്ടത്രേ. Praise the Lord. അതുകൊണ്ട് യേശുവിൻ്റെ അമൂല്യ രക്തം എന്തിന്? അതിനെ ശാപത്തെ പാപത്തെ നിർവീര്യമാക്കി കളയാനായിട്ട് കഴിവുണ്ട്. ഈ ഡയാലിസിസ് ഒക്കെ ചെയ്യുമ്പോൾ കിഡ്നി തന്നെ പ്രവർത്തിക്കാതെ ആകുമ്പോൾ ഡയാലിസിസ് യൂണിറ്റുമായിട്ട് ബന്ധിച്ച് നമ്മുടെ രക്തത്തെ ശുദ്ധീകരിച്ചെടുക്കും. അതിനേക്കാൾ എല്ലാം എത്രയോ ആയിരം പതിനായിരം ലക്ഷം മടങ്ങ് ദൈവത്തിൻ്റെ വിടുതൽ പ്രവൃത്തി ശാപത്തിൽ നിന്ന് നമുക്ക് മോചനം തരും. അപ്പോൾ ഈ വചനങ്ങൾ വീണ്ടും ഗലാത്യ 3:13 പറയുന്നു, ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട്. വെറുതെ അല്ല, ഇതാ നമുക്കുള്ള ശിക്ഷ, നമുക്കുള്ള ശാപം ക്രിസ്തു കുരിശിൽ ഏറ്റെടുത്തു. ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. ഈ വചനമൊക്കെ ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. എനിക്ക് വേണ്ടിയാണ് ഈ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇതാ ഏത് മേഖലയിൽ പോയിട്ടും ക്ലച്ച് പിടിക്കുന്നില്ല. ഇൻ്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യാൻ മാത്രം യോഗം, പരാജയപ്പെട്ട് വരാൻ, അല്ലെങ്കിൽ അപ്പോഴേക്കും കേസിലായി, മംഗളകാര്യങ്ങൾ വരുന്നു, തടസ്സപ്പെട്ടു പോകുന്നു. 35ആയി, 40ആയി, 42ആയി, 45ആയി. പ്രാർത്ഥിക്കാൻ വരാറുള്ള കേസുകളാണ്, കല്യാണം നടക്കുന്നില്ല. ഒരാൾ 58 വയസ്സായത് വന്നതോർക്കുക, രണ്ടാമത്തെ അല്ല ഒന്നാമത്തെ കല്യാണം. എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ പ്രത്യേക കാര്യമൊന്നുമില്ല, അങ്ങനെ അങ്ങനെ പറ്റിപ്പോയി. 52 വയസ്സ്, 42 വയസ്സ്, 45 വയസ്സ് ഈ അടുത്ത് കല്യാണം നടന്ന പ്രാർത്ഥിക്കാനായിട്ട് വന്ന കേസാണ്. 42 വയസ്സ് രണ്ടെണ്ണം പ്രാർത്ഥിക്കാനായിട്ട് വന്ന നടന്ന കേസ്. ഓ ചുമ്മാ എവിടെ ഇരിക്കണം എന്ന് പറയും. പ്രൈസലോ, ഹല്ലേലൂയ. ആ വചനത്താൽ നേരെയാകാത്ത ശാപങ്ങളും പാപങ്ങളും പാരമ്പര്യക്കെട്ടുകളെല്ലാം ആര് കൊണ്ടുവരും, ആര് തരും? എല്ലാം ഏറ്റെടുത്ത് കർത്താവ് നമുക്ക് വേണ്ടത് ശാപം മാറ്റി അനുഗ്രഹം തരും. തമ്പുരാൻ ആളെ പറഞ്ഞു വിടും, വേണ്ട വഴികൾ തുറന്ന് തരും. ആണോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? വചനത്തിലുണ്ടോ? ഉണ്ടെന്നേ. Praise the Lord. ഏശയ്യാ 61:4, പണ്ട് നശിച്ചു പോയവ അവർ വീണ്ടും നിർമ്മിക്കും, പൂർവാവശിഷ്ടങ്ങൾ ഉദ്ധരിക്കും, നശിപ്പിക്കപ്പെട്ട നഗരങ്ങൾ പുനരുദ്ധരിക്കും, തലമുറകളായി ഉണ്ടായ വിനാശങ്ങൾ അവർ പരിഹരിക്കും. ഏശയ്യാ 61:4 മറന്നു പോകരുതേ. ഞങ്ങളൊക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള പ്രാർത്ഥിക്കുന്ന വചനമാണ്. അതുകൊണ്ട് എഴുതിത്തള്ളിയ അധ്യായങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം കർത്താവ് പുതുക്കി പണിയും. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഭവനത്തിൻ്റെ മൂലക്കല്ലായി തീരും. അപ്പോസ്തല പ്രവർത്തനത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എനിക്കും നിങ്ങൾക്കും കൂടെ ബാധകമാണ്. യേശുവിൻ്റെ ശിഷ്യന്മാർ, അപ്പോസ്തലന്മാർ പ്രവർത്തിച്ച പ്രവൃത്തികൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് അപ്പോസ്തല പ്രവൃത്തികൾ. പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് ഭവനത്തിൻ്റെ മൂലക്കല്ലായി തീരും. കൊളോസർ 2:15, ആധിപത്യങ്ങളെ അധികാരങ്ങളെ അവൻ നിരായുധരാക്കി, അവൻ കുരിശിൽ അവയുടെ മേൽ വിജയം ആഘോഷിച്ചുകൊണ്ട് അവയെ പരസ്യമായി പരസ്യമായി അവഹേളന പാത്രമാക്കി. എവിടെ നീ നാണം കെട്ടോ, എവിടെ കണ്ണീരൊഴുക്കിയോ, എവിടെ ഉപേക്ഷിക്കപ്പെട്ടോ, എവിടെ തഴയപ്പെട്ടോ, അവിടെ ഉയർത്തുന്ന അവരുടെ ഇടയിൽ ദൈവം നിന്നെ ഒരടയാളമാക്കി മാറ്റും. എസെക്കിയേൽ 36:25, 26 കൂടെ പ്രാർത്ഥിച്ചാൽ അടിപൊളിയായി. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, നിങ്ങളെല്ലാ മാലിന്യങ്ങളിൽ നിന്ന് ഞാൻ ശുദ്ധീകരിക്കും, എല്ലാ വിഗ്രഹങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ നിർമ്മലനാക്കും. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് തരും, ഒരു പുതിയ ചൈതന്യം നിങ്ങളിൽ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും. അതുകൊണ്ട് ഈ വചനമൊക്കെ ഒന്ന് പറഞ്ഞ് ഏറ്റെടുത്ത് പ്രാർത്ഥിച്ച് തലമുറകളായിട്ടുള്ള ശാപങ്ങൾ, പാരമ്പര്യക്കെട്ടുകൾ, പൂർവ്വ കടങ്ങൾ, പൈശാചിക പീഡകൾ വിട്ടുപോകും. ശാപമല്ല, അനുഗ്രഹം സ്വന്തമാക്കാൻ. 1 പത്രോസ് 3:9, തിന്മയ്ക്ക് തിന്മയോ പകരം കൊടുക്കരുതെന്ന് വചനം പറയുകയാണ്. നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കരുത്. അനുഗ്രഹം അവകാശമാക്കുന്നതിന് വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. തിന്മയ്ക്ക് തിന്മയോ നിന്ദനത്തിന് നിന്ദനമോ പകരം കൊടുക്കാതെ അനുഗ്രഹിക്കുവിൻ. Praise the Lord. സ്വയം ശപിച്ചുകൊണ്ടിരിക്കാതെ, മറ്റുള്ളവരെ ശപിച്ചുകൊണ്ടിരിക്കാതെ, അല്ലെങ്കിൽ ശാപമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ, വിട്ടുകൊടുത്താൽ, പ്രാർത്ഥിച്ചാൽ ഏറ്റെടുക്കാൻ കർത്താവ് തയ്യാറാണ്. തിരുക്കുരിശിലേക്ക്, തിരുരക്തത്തിലേക്ക്, തിരുമുറിവിലേക്ക് നമുക്ക് സമർപ്പിക്കാം. 1 പത്രോസ് 2:9 പറയാം, നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത പ്രവാചക ഗണവുമാണ്. അതുകൊണ്ട് അന്ധകാരത്തിൽ നിങ്ങളെ പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ പ്രവൃത്തികൾ വർണ്ണിക്കുവിനെന്ന്. അതുകൊണ്ട് അനുഗ്രഹത്തെക്കുറിച്ച് പറയാനേ ഇനി നേരം ഉണ്ടാകത്തുള്ളൂ. ശാപങ്ങളെല്ലാം എഴുതി തള്ളും, വിലകെട്ടവയെല്ലാം കർത്താവ് വിട്ടുകളയും. നിങ്ങളൊരത്ഭുതവും അടയാളവുമായി മാറും. Praise the Lord. അതുകൊണ്ട് ഇനി ശാപം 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 എന്ന് പറഞ്ഞ് ജീവിതം അവസാനിപ്പിക്കേണ്ട. ഇത് ഇങ്ങനെ തന്നെ പോയി അവസാനിക്കുള്ളൂ എന്ന് പറഞ്ഞെങ്കിൽ ഇന്ന് തൊട്ട് ദൈവത്തോട് മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിക്ക്. ഇതാ യേശുവിനെ കടന്നു വരാൻ ഏറ്റെടുക്കാൻ കഴിയാത്ത ഒരു ശാപവുമില്ല. കുരിശിൽ അവയെല്ലാം കർത്താവ് നിരായുധരാക്കി, നിഷ്ക്രിയമാക്കി, നിർവീര്യമാക്കി. ഇനി അവയ്ക്ക് ശക്തിയില്ല. കൂട്ടിലടച്ച പല്ല് പൊഴിഞ്ഞ സിംഹത്തെ പോലെയാണ് ഇനി അതൊക്കെ ഉണ്ടെങ്കിലും. അതുകൊണ്ട് പുതിയ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് വിശ്വസിച്ച് അനുഗ്രഹം അനുഗ്രഹം ആരെങ്കിലും കാണുമ്പോൾ കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കും ഇന്നു മുതൽ. ഹഗ്ഗായി 2:19, ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന കർത്താവിൻ്റെ വചനം ഇന്നും നാളെയെല്ലാം ഈ വചനം എന്നിലും നിങ്ങളിലും നിറവേറട്ടെ, ഒരു അനുഗ്രഹമായി മാറട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, സ്തുതി. അബ്രഹത്തെ അനുഗ്രഹിച്ച പോലെ നമുക്ക് ഒരു അനുഗ്രഹമായി മാറാം. Praise the Lord. യേശുവേ നന്ദി. Praise the Lord. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഈ അനുഗ്രഹം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പ്രേക്ഷിത വേലയിൽ പങ്കുചേർന്നുകൊണ്ട് സാധിക്കുന്നത് പോലെ മറ്റുള്ളവർക്കും നമുക്ക് ഈ വചനങ്ങൾ ഷെയർ ചെയ്ത് പ്രേക്ഷിത വേലകളിലൂടെ ദൈവാനുഗ്രഹം പ്രാപിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നിങ്ങളുടെ കമൻസുകളും സബ്സ്ക്രൈബ്, ലൈക്ക് എല്ലാം പ്രേക്ഷിത വേളയിൽ വലിയ സപ്പോർട്ടാണ്. പരസ്പരം പ്രാർത്ഥിക്കാം, പ്രാർത്ഥിക്കാട്ടോ. പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഓർക്കാം, ഓർക്കുമ്പോഴെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാനൊരു അനുഗ്രഹമായി മാറും. ഇന്ന് മുതൽ പറയണം, നിങ്ങളുടെ ജീവിതം ഡിഫറൻ്റ് ആകും, അത്ഭുതമാകും. മറ്റുള്ളവർ ചോദിക്കുന്നു, എന്ത് പ്രാർത്ഥന, ഏത് വചനമോ പ്രാർത്ഥിച്ച, ഏത് പ്രാർത്ഥനക്കാണ് പോയതെന്ന്. ഹാലേലൂയ. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ, ആമേൻ.